ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Jessy Vlogs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. asianet-ലെ Pavithram എന്ന സീരിയലിൻ്റെ വിശേഷവുമായാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇന്നത്തെ റിവ്യൂ എന്ന് പറയുന്നത് പ്രോമോ റിവ്യൂ ആണ്. പ്രോമോയുടെ തുടക്കം തന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രത്തെയാണ്. വിക്രം വളരെയധികം ദേഷ്യത്തിലും സങ്കടത്തിലും ഇരിക്കുകയാണ്. അപ്പോൾ ഇതേ സമയം തന്നെ പ്രോമോയിൽ രാധയെ കാണിക്കുന്നുണ്ട്. രാധ വിക്രമിനോടായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിക്രം പറയാണ്, എനിക്ക് വേദയെ ഒത്തിരി ഇഷ്ടമാണെന്നുള്ള കാര്യം. അത് കേട്ട് വളരെയധികം ഷോക്കായിട്ട് നിൽക്കുന്ന രാധയെയും കാണിക്കുന്നുണ്ട്. പിന്നീട് വിക്രമിന് ഭക്ഷണവുമായിട്ട് പൊതിച്ചോറുമായിട്ട് നമ്മുടെ വർക്ക്ഷോപ്പിൽ വരികയാണ് വേദ. ശേഷം വേദ വിക്രമത്തിനായിട്ട് ഭക്ഷണങ്ങൾ ഭക്ഷണം എടുത്ത് ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് വിക്രം ആ പ്ലേറ്റ് തട്ടിക്കളയാണ് കേട്ടോ. വളരെ സങ്കടത്തോടു കൂടി കണ്ണീരൊഴുക്കിയിട്ടാണ് വേദ ആ ഭക്ഷണത്തെ ആ പാത്രത്തിലേക്ക് എടുത്തിടുന്നത്. ശേഷം വേദ വിക്രമനോട് പറയാണ്, നിങ്ങൾ എപ്പോൾ ഇനി ഭക്ഷണം കഴിക്കുമ്പോഴും ഈ ചളിപുരണ്ട ചോറ് നിങ്ങളുടെ കൺമുമ്പിൽ വരും. നിങ്ങൾ അത്ര വലിയ പാപമാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സമയത്ത്, അതായത് എത്രയോ എത്രയോ അധികം കുട്ടികൾ കാക്കയും പൂച്ചയും പക്ഷികളെല്ലാം കഴിക്കുന്ന എച്ചിൽ തൊട്ടിയിൽ നിന്ന് കൈവാരി കൈയിട്ടുകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന എത്രയോ കുട്ടികൾ ഈ സമൂഹത്തിൽ ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഭക്ഷണത്തിനോട് കാണിച്ചത് വളരെയധികം തെറ്റായി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന വേദയും കാണിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ഇന്ന് പ്രോമോ കാണിക്കുന്നത്. So thank you.